നമസ്കാരം. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. സ്ത്രീപക്ഷവാദികൾ എന്നെല്ലാം അവകാശപ്പെടുന്നവർ പോലും എന്റെ ഒപ്പമില്ല. ഇതുപോലൊരു ഗതികെട്ട അവസ്ഥ ഇനിയൊരു പെണ്ണിനും ഉണ്ടാകരുത്. ഒരു സാധാരണക്കാരനായ അന്നന്നത്തെ അന്നത്തിന് ആരെയും പറ്റിക്കാനോ വെട്ടിക്കാനോ നോക്കാത്ത അധ്വാനിച്ച് വക കണ്ടെത്തുന്ന ഡ്രൈവറോട് ഗുണ്ടായിസ രീതിയിൽ പെരുമാറിയ മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ കൂടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മസങ്കടത്തിലാണ്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന ഉച്ചത്തിൽ ചോദിക്കുന്ന മേയറുടെ ഈ അവസ്ഥയെല്ലാം യഥാർത്ഥത്തിൽ മേയർ അമ്മയുടെ പൊറാട്ട് നാടകമാണ് എന്നത് ജനങ്ങൾക്കറിയാം. കാരണം എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ജനങ്ങളോട് വൈകാരികമായി സംസാരിക്കുന്നതും വുമൺ കാർഡ് ഉപയോഗിക്കുന്നതുമെല്ലാം മേയർ ആര്യ രാജേന്ദ്രൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന തന്ത്രമാണ്. ഇന്നിപ്പോൾ ആ സാധാരണക്കാരന്റെ കുടുംബത്തെ പട്ടിണിയിലാക്കി അയാളുടെ ജോലിക്ക് തടസ്സം നിൽക്കാൻ കാരണക്കാരിയായ മേയർ പറയുന്നത് തങ്ങൾ തങ്ങളുടെ ജോലിയും കഴിഞ്ഞ് തന്റെ പൊന്നോമനയെ കാണാൻ പോകുകയായിരുന്നു എന്നതാണ്. ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് സിമ്പതി വാങ്ങാനുള്ള തന്ത്രം ഒന്നാമത്തെ കാര്യമാണ്. ഇത് പറയുമ്പോൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു നാടകത്തെക്കുറിച്ച്, അതായത് മേയറുടെ ഒരു തട്ടിപ്പിനെ കുറിച്ച് ഓർമ്മപ്പെടുത്താം. അതായത് ഒരു കൈയിൽ തന്റെ പിഞ്ചു കുഞ്ഞും മറുകൈയിൽ തന്റെ പെന്നുമായി നിൽക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ. ആ ചിത്രങ്ങൾ അന്ന് വലിയ വൈറലായിരുന്നു. അയ്യയ്യോ, ജോലിയോടുള്ള ആത്മാർത്ഥതയാണോ മേയർക്ക്, അമ്മയും മേയറും ഒരാൾ തന്നെ എന്നെല്ലാം പറഞ്ഞ് പാടിക്കൊണ്ട് മേയറെ പൊക്കിയടിച്ച് അന്ന് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവം നടന്ന മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ നാടകം പൊളിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് തിരുവനന്തപുരത്ത് മേയറുടെ നിയന്ത്രണ മേഖലയിൽപ്പെടുന്ന ഒരു പ്രദേശത്ത് വെള്ളം കയറി. ആ സമയത്ത് വീടുകളിലെല്ലാം വെള്ളം കാരണം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. അതിൽ ഒരു പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെ ജീവിക്കുന്ന ഒരു വീടിന് മുന്നിൽ കാറിൽ വന്ന മേയർ അമ്മ ചമഞ്ഞ് ആര്യ രാജേന്ദ്രൻ അവിടെ ഇരുന്നു. വീട്ടുമുറ്റത്ത് വരെ വന്ന മേയർ ആര്യ രാജേന്ദ്രൻ തങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഇതേ കുഞ്ഞിന്റെ പേരിലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് എന്റെ കൈക്കുഞ്ഞ് ഒപ്പമുള്ളതിനാൽ കാറിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾക്കരികിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് മേയർ അമ്മ പറഞ്ഞു. പിന്നീട് അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ജോലി സ്ഥലത്ത് കുഞ്ഞിനെ കൊണ്ടുവരരുതെന്ന ഉത്തരവ് അവഗണിച്ചായിരുന്നു മേയർ ഇത്തരത്തിലൊരു നടപടി എടുത്തത് എന്നതിലായിരുന്നു ആ വിഷയം അന്ന് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. അതായത് അന്നും മേയർ ഉപയോഗിച്ചത് വുമൺ കാർഡ് തന്നെ എന്ന് ചുരുക്കം. ഇനി രണ്ടാമത്തെ മേയറുടെ നാടകത്തെക്കുറിച്ച്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ മേയർ ഡ്രൈവർ തർക്കത്തിൽ സൈബർ ആക്രമണം നടക്കുന്നു എന്നും അതിൽ ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് മേയർ. ഇവിടെ പറയാനുള്ളത് സി പി എം ചെയ്തതിന്റെ കർമ്മഫലമാണ് മേയർ ഉൾപ്പെടെ അനുഭവിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കെ കെ ശൈലജ ടീച്ചർ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ മേയർ. അതായത് സോഷ്യൽ മീഡിയയെ അന്തംകമ്മികളെ കൊണ്ട് സൈബർ ആക്രമണം നടത്താനുള്ള ഒരു മേഖലയൊക്കെ മാറ്റാമെന്ന് ഭരിച്ച സി പി എമ്മിന് തന്നെ പണി തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാം. അതുകൊണ്ട് തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറയുന്നതിൽ മേയറെ സപ്പോർട്ട് ചെയ്യാൻ ആരും വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രമോ, നാവെടുത്താൽ കള്ളം മാത്രം പറയുന്ന ഒരാളായി മേയർ ആര്യ രാജേന്ദ്രൻ മാറുകയാണ്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് പിന്തുണയ്ക്കുക എന്നൊരു ചോദ്യം കൂടെ ഇതോടൊപ്പം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. എല്ലാത്തിനും തെളിവായി കിടക്കുന്ന K S R T C ബസ്സിലെ ആ ക്യാമറകൾ പരിശോധിക്കാതെ അന്വേഷണ സംഘം മെല്ലെപ്പോക്ക് നടത്തുന്നു എന്ന്. ഇന്നിപ്പോൾ അതിന്റെ തെളിവ് പുറത്തു വന്നു. ഇന്നിപ്പോൾ മെമ്മറി കാർഡും തേടിപ്പോയ ഏമാന്മാർക്ക് മെമ്മറി കാർഡ് ലഭിച്ചിട്ടില്ല. കാർഡ് മിസ്സിംഗ് ആണ്. ഗതാഗത മന്ത്രി ഉൾപ്പെടെ കട്ടക്കലിപ്പിലും. കാർഡ് എവിടെ, കാർഡ് ആര് കൊണ്ടുപോയി എന്നൊക്കെ ചോദിച്ച ഗതാഗത മന്ത്രി മുട്ടൻ കലിപ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം നാടകം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ട് കേസ് വന്നതിന് പിറ്റേന്ന് തന്നെ ആ മെമ്മറി കാർഡ് പരിശോധിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിരുന്നുവെങ്കിൽ ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകില്ലായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ആ മെമ്മറി കാർഡ് ഇത്ര ദിവസമായും പരിശോധിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ കാരണം തെളിവ് മേയർക്കെതിരെ തന്നെയായിരിക്കും ഉണ്ടാകുക എന്ന ആ അന്വേഷണ സംഘത്തിന് ഉറപ്പുണ്ടായിരുന്നു. ആ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കാത്തുനിന്നു എന്ന് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ നാം വിലയിരുത്തേണ്ടത്. മേയർ ഇപ്പോൾ സൈബർ ആക്രമണത്തിന്റെ പേരിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് മേയറുടെ അഹങ്കാരത്തിന്റെ പേരിൽ ഇരയായ ആ ഡ്രൈവർ നൽകിയ പരാതി പരിഗണിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ്. എന്തായാലും മേയറെ രക്ഷിക്കാനുള്ള തന്ത്രം പല ഭാഗത്തു നിന്നും ശക്തമാകുന്ന സാഹചര്യമാണ് എന്ന് ഇപ്പോൾ മെമ്മറി കാർഡ് കൂടെ മിസ്സായിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താം. അത് മാത്രമല്ല, ഈ മെമ്മറി കാർഡ് മിസ്സായിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ, കാണാതായിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തേക്ക് എത്തുന്നത് യദു തന്നെയാണ്, ആ ഡ്രൈവർ തന്നെയാണ്. ആ ഡ്രൈവർ പറയുന്നത് ഇങ്ങനെ ഒരു സംഗതി നടന്നതിൽ തനിക്ക് അത്ഭുതമൊന്നുമില്ല എന്നതാണ്. കാരണം ഇങ്ങനെ മേയറെ രക്ഷിക്കാൻ വേണ്ടി തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടും എന്ന കാര്യം അയാൾക്ക് ആദ്യമേ അറിയാമായിരുന്നു. അത് ജനങ്ങൾക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേസമയം ഈ ഒരു സംഭവത്തിൽ, മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ എന്താണ് പ്രതികരണം എന്ന് മേയറോട് ചോദിച്ചാലോ, എല്ലാം നിയമത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ മാത്രം മറുപടി പറയാൻ താൻ തയ്യാറല്ല എന്ന രീതിയിൽ മേയർ പ്രതികരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റാരുടെ ഭാഗത്താണ് എന്നതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലായി.